ഹൂത്തികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അമേരിക്ക ചെങ്കടലിൽ പടക്കപ്പലിനെ അയച്ചിരുന്നു. ആ പടക്കപ്പലിന് ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റിയില്ല ഹൂത്തികളെ. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന അവസരമാണ്, പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിൽ. ഒരു വശത്ത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു, മറുവശത്ത് പശ്ചിമേഷ്യയിൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു. ഉക്രൈനെ സഹായിക്കാൻ ചെന്ന അമേരിക്കയ്ക്ക് റഷ്യയിൽ നിന്ന് കിട്ടിയത് നല്ല ചുട്ടാടി. ഉക്രൈനെ സഹായിക്കാൻ ചെന്ന് അമേരിക്ക അവിടെ നാണം കെട്ടു. ഉക്രൈൻ കുറച്ച് റഷ്യൻ പ്രവിശ്യകൾ പിടിച്ചടക്കിയിരുന്നു. അതൊക്കെ അവർ വീണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. മറ്റൊന്ന്, പശ്ചിമേഷ്യയിൽ അമേരിക്ക നടത്തിയ ഇടപെടൽ അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു വിനയായി മാറിയിരിക്കുന്നു. വലിയ ഒരു വിന. ഹൂത്തികൾ ചെങ്കടലിൽ സംഹാര താണ്ഡവമാടുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഒരു അമേരിക്കൻ പടക്കപ്പലിന് നേർക്കുകൂടി ഹൂത്തികൾ ആക്രമണം നടത്തി. ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ അമേരിക്കയ്ക്ക് കഴിയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, ചെറിയ ഒരു ചാവേർ സംഘമാണ് ഹൂത്തികൾ, ചെറിയൊരു സേനയാണ് ഹൂത്തികൾ. പക്ഷേ അവർക്ക് അവരുടേതായ ഒരു നിലനിൽപ്പുണ്ട്, അവർക്ക് അവരുടേതായ ശക്തമായ നിലപാട് തറയുണ്ട്. അവർ പറയുന്നത് ആദ്യം തൊട്ട് ഒരു കാര്യം മാത്രമാണ്: ഗസയിലെ വംശഹത്യ ഒഴിവാക്കണം. ഇസ്രായേൽ സൈനികരും ഹമാസ് സൈനികരും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിധി. പക്ഷെ വംശഹത്യ ഒഴിവാക്കുന്നിടത്തോളം കാലം തങ്ങൾ യുദ്ധം തുടരും. ഇത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഹൂത്തികൾ യുദ്ധരംഗത്തേക്ക് ചുവടുറപ്പിച്ച് നിൽക്കുന്നത്. ചെങ്കടലിലൂടെ ഒരൊറ്റ നാറ്റോ രാജ്യത്തിന്റെയും കപ്പലുകൾ കടന്നു പോകുന്നില്ല. ചെങ്കടൽ കീഴടക്കിയിരിക്കുന്നു ഹൂത്തികൾ. അമേരിക്കയുടെ കപ്പൽ എന്നാൽ, ചരക്ക് കപ്പൽ എന്നാൽ അവർക്ക് ശക്തമായ പ്രതിഷേധത്തിന് ഇരയാക്കുന്ന ഒരു ഘടകമാണ്. ഹൂത്തികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി അമേരിക്ക ചെങ്കടലിൽ പടക്കപ്പലിനെ അയച്ചിരുന്നു. ആ പടക്കപ്പലിന് ഒരു പുണ്ണാക്കം ചെയ്യാൻ പറ്റിയില്ല ഹൂത്തികളെ.
ഹൂത്തികൾ ഇപ്പോഴും ശക്തമായ സാന്നിധ്യമായി തന്നെ നിലകൊള്ളുന്നു. വളരെ ശക്തമായ സാന്നിധ്യമായി. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ കണ്ടത്. അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ, ഗതാഗത കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ വീണ്ടും വീണ്ടും ആക്രമണം അഴിച്ചുവിടുന്നു. വിദേശ മാധ്യമങ്ങൾ പലതും മൂടിവെക്കും, പക്ഷേ നിഷ്പക്ഷ മാധ്യമങ്ങൾ അത് പുറത്തുവിടും. അതാണ് ഇതിന്റെ ഒരു വൈപരീത്യം എന്ന് വെച്ചാൽ, വിധിയുടെ വൈപരീത്യം എന്ന് വെച്ചാൽ, മമ്മൂട്ടി മായാവിയിൽ പറഞ്ഞതുപോലെ വിധിയുടെ വൈപരീത്യം. എന്തായാലും ഹൂത്തികൾ തകർത്ത് തരിപ്പണമാക്കി, അമേരിക്കയെ തകർത്ത് തരിപ്പണമാക്കി ചെങ്കടൽ തങ്ങളുടേതാണെന്നുള്ളത് സ്ഥാപിച്ചിരിക്കുന്നു. ചെങ്കടലിൽ തങ്ങൾ അറിയാതെ, അല്ലെങ്കിൽ തങ്ങളുടെ സൈനിക ശക്തി അറിയാതെ ഒരൊറ്റ കപ്പൽ പോലും പോകില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഹൂത്തികൾ തകർക്കുകയാണ് ചെങ്കടലിൽ.